വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ സഹോദരന്മാരെ സഹോദരികളെ അള്ളാഹു സുഹാനഹുഅവത് ആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമീങ്ങളായി മുക്മിനുകളായി മുഹിദിദുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ അത്യധ്വാനം ചെയ്യണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ് വസയ്യത്ത് ചെയ്യുകയാണ് അള്ളാഹു സുഹാനഹുഅാല നമുക്ക് ഏവർക്കും അതിനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാ ഇന്നത്തെ ഹൊത്തുവയിൽ ആരാണ് നമ്മുടെ രക്ഷിതാവ് എന്ന് തിരിച്ചറിയുന്നതിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചും ആ അറിവ് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മേൽ ബാധ്യതയാകുന്ന വിഷയത്തെ സംബന്ധിച്ചും അതിൻ്റെ അനന്തര ഫലം എന്താണ് എന്നതിനെ സംബന്ധിച്ചുമാണ് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത് അറിയുക നമ്മുടെ രക്ഷിതാവ് അള്ളാഹുവാകുന്നു അള്ളാഹു സുഹാന നിശ്ചയമായും നിങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാകുന്നു ആരാണവൻ വൽ അർദ ഫീ അലൽ യുദബ്ബിറുൽ ായി ആറു ദിവസങ്ങളിലായി ദിവസങ്ങളിലായി ആകാശങ്ങളെയും ഭൂമിയെയും അവൻ സൃഷ്ടിക്കുകയും പിന്നീട് അവൻ ഇസ്തിവാ ചെയ്യുകയും ചെയ്തിരിക്കുന്നു യുദബ്ബിറുൽ ഈ മഹാപ്രപഞ്ചത്തിലെ മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് അവനാകുന്നു അപ്പോൾ ആകാശങ്ങളെയും ഭൂമിയെയും സകല ചരാചരങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ആലം അവനാണ് നാം കാണുന്ന ജീവജാലങ്ങളെയും സൃഷ്ടിക്കുകയും അവയ്ക്ക് വ്യക്തമായ മാർഗദർശനം നൽകുകയും ചെയ്തവനും അള്ളാഹുവാകുന്നു മൂസ അലൈഹി വസ്സലാം പറയുന്നത് ഞങ്ങളുടെ രക്ഷിതാവ് എല്ലാറ്റിനും അതിൻ്റെതായ സൃഷ്ടിപ്പ് നൽകുകയും അവർക്കെല്ലാം മാർഗദർശനം നൽകുകയും ചെയ്തവനാകുന്നു ജീവനുള്ള വസ്തുക്കൾക്കും അല്ലാത്തവർക്കും എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിൽ നിലകൊള്ളേണ്ടത് എന്ന വ്യക്തമായ മാർഗദർശനം അള്ളാഹു നൽകി ആ മാർഗദർശനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെറുതും വലുതുമായ സകല പ്രാപഞ്ചിക പ്രതിഭാസങ്ങളും നിലകൊള്ളുന്നത് എന്ന് മനസ്സിലാക്കി തരുന്നു അതിനപ്പുറത്ത് മനുഷ്യനെ പ്രത്യേകം അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു പറയുന്നു നിങ്ങളുടെ ഉമ്മയുടെ ഗർഭാശയത്തിൽ മൂന്ന് ഇരുട്ടുകൾക്കുള്ളിൽ ഒരു സൃഷ്ടിക്ക് ശേഷം മറ്റൊരു സൃഷ്ടി എന്നുള്ള നിലക്ക് ഘട്ടം ഘട്ടമായി നിങ്ങളെ വളർത്തിയവൻ അള്ളാഹുവാകുന്നു ഗർഭാശയത്തിലേക്ക് ശ്രവിക്കപ്പെട്ട നിസ്സാരമായ ഇന്ദ്രിയുള്ളിയ മനുഷ്യ കുഞ്ഞെന്ന മഹാത്ഭുതമാക്കി അള്ളാഹു സുബാനഹുല ഗർഭാശയത്തിൽ വളർത്തുന്നു അതാരാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ أتظن مناكش إذا ضايع الله سبحانه وتعالى الله الذي جعل لكم الأرض قرارا والسماء بناء وصوركم فأحسن صوركم ورزقكم من الطيبات ذلكم الله ربكم بومي منا الكون رواصت لمواكي وريكيبن وبري لوقت منا الكميل നിങ്ങളെ രൂപപ്പെടുത്തുകയും ഇതര സൃഷ്ടികളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഏറ്റവും മനോഹരമായ രൂപം നിങ്ങൾക്ക് നൽകുകയും ചെയ്തവൻ അതാരാണെന്നറിയാമോ റബ്ബുക്കും നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവാണ് ആ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തന്നിട്ടുള്ളത് അപ്പോൾ നമ്മുടെ റബ്ബ് അള്ളാഹു സുഹാന പ്രപഞ്ചത്തെയും നമ്മെയും സൃഷ്ടിച്ചവനായ രക്ഷിതാവാകുന്നു ആ റഹ്മാനായ റബ്ബ് സൃഷ്ടികളോട് അങ്ങേയറ്റം കാരുണ്യമുള്ളവനാണ് ഇന്ന റബ്ബക്കും റഹയും നിശ്ചയമായും നിങ്ങളുടെ രക്ഷിതാവ് നേരത്തെ പറഞ്ഞ ആ റബ്ബ് നിങ്ങളോട് പരമമായ കനിവ് കാണിക്കുന്നവനും കരുണ കാണിക്കുന്നവനുമാകുന്നു സൃഷ്ടികളോട് അങ്ങേയറ്റം റഹ്മത്തുള്ള കരുണാവാരിധിയുമാകുന്നു ആകുന്നു സൃഷ്ടികളോടങ്ങും അവന്റെ നിങ്ങൾക്ക് എങ്ങനെ നിലകൊള്ളാൻ സാധിക്കും ആ രാവും പകലും നിങ്ങളെ സംരക്ഷിക്കുന്നത് ആരാണ് നിങ്ങൾക്കുള്ള ഉപജീവനം നിരന്തരമായി നൽകിക്കൊണ്ടിരിക്കുന്നത് ആരാണ് നിരന്തരമായി നിങ്ങളുടെ ശ്വാസത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് ആരാണ് നിങ്ങൾക്കാവശ്യമായ വായുവും വെള്ളവും ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും എല്ലാം ഒരുക്കി തരുന്നവൻ ആരാണ് അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി പറഞ്ഞു യദുല്ലാഹി മൽആ ലാ തഗീലുഹാ റസൂൽ വസ്ലമ പറഞ്ഞത് അല്ലാഹുവിന്റെ ഇരു കൈകളും നിറഞ്ഞു നിൽക്കുന്നു അത് ചിലവഴിക്കും തോറും ഒരു കുറവും വരുന്നില്ല രാവു പകലും രാവു പകലൊരുപോലെ അവന് സൃഷ്ടികൾക്ക് വേണ്ടി ചിലവഴിച്ചു കൊണ്ടിരിക്കുന്നു അഥവാ സൃഷ്ടികളെ അള്ളാഹു സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നു അങ്ങനെ സൃഷ്ടികളോട് റഹ്മത്ത് കാണിക്കുന്നവനാണ് അള്ളാഹു അവൻ്റെ അനുഗ്രഹങ്ങളെ എണ്ണി തിട്ടപ്പെടുത്താൻ നമ്മൾ ശ്രമിച്ചാൽ ഒരിക്കലും നമുക്ക് സാധ്യമല്ല ആ റഹ്മത്തിൻ്റെ ഭാഗമാണ് മാർഗദർശനമായും കാരുണ്യമായും വേദഗ്രന്ഥവും ഈ മഹത്തായ ഇസ്ലാം എന്ന മതവും നമുക്ക് അബാനിയത് ഇതാ നിങ്ങളുടെ രക്ഷിതാവിൽ നിന്ന് നിങ്ങളുടെ കണ്ണുകൾക്ക് തുറവി നൽകുന്ന ഒരു വേദഗ്രന്ഥം വഹുദൻ ഇത് മാർഗദർശനമാണ് ഇത് കാരുണ്യമാണ് നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു നിങ്ങളോടുള്ള കാരുണ്യം കാരണത്താൽ കാരുണ്യമേറിയ ഒരു വേദഗ്രന്ഥം അവതരിപ്പിച്ചു തന്നിരിക്കുന്നു നിങ്ങൾക്ക് തികഞ്ഞ ഉൾക്കാഴ്ച നൽകുന്ന ഗ്രന്ഥമാണത് ആ ഗ്രന്ഥം നിങ്ങളെ ഏറ്റവും ശരിയായ വഴികളിലേക്ക് മാർഗദർശനം നടത്തുന്നു ആ വേദഗ്രന്ഥത്തെ മുറുക പിടിക്കണം എന്നാണ് അള്ളാഹുവിന്റെ ഞാമത്താണ് ഇസ്ലാം എന്ന മതം അല്ല നിങ്ങൾക്ക് നിങ്ങളുടെ മതത്തെ ഞാൻ പൂർത്തീകരിച്ച് തന്നിരിക്കുന്നു എൻ്റെ അനുഗ്രഹങ്ങളെ പൂർത്തീകരിച്ച് തന്നിരിക്കുന്നു ഇസ്ലാമിനെ മതമായി നിങ്ങൾക്ക് തൃപ്തിപ്പെട്ടു തന്നിരിക്കുന്നു ആ മതത്തിൽ പ്രശ്നങ്ങളില്ല ആ മതത്തിൽ പ്രയാസങ്ങളില്ല ഈ മതത്തിൽ ഒരു ബുദ്ധിമുട്ടുമില്ല അതെന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു നിങ്ങൾക്ക് ലഘൂകരിച്ചു തന്നതാണ് ഇസ്ലാമിന്റെ വിശ്വാസ കാര്യങ്ങളും ആചാര അനുഷ്ഠാനങ്ങളും അല ലഘുവാക്കി തന്നിരിക്കുന്നു എന്നിട്ടും ആ മതമനുസരിച്ച് ജീവിക്കുന്നതിൽ ആർക്കെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ പാപങ്ങൾ പൊറക്കാനും ആ റബ്ബ് തയ്യാറാണ് അള്ളാഹുവിന്റെ ശിക്ഷ വരുന്നതിന് മുമ്പ് നിങ്ങൾ അള്ളാഹുവിന് കീഴൊതുങ്ങുക അവന്റെ കൽപ്പനകൾ സ്വീകരിക്കുവാൻ തയ്യാറാവുക നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള മകുഫിറത്തിലേക്ക് നിങ്ങൾ മത്സരിച്ച് മുന്നേറുക ആകാശ ഭൂമികളുടെ വിശാലതയുള്ള സ്വർഗലോകത്തിലേക്കും ഇപ്രകാരം മനുഷ്യനെ സൃഷ്ടിക്കുകയും അവന് മാർഗദർശനം നൽകുകയും ആ മാർഗദർശനമനുസരിച്ച് ജീവിക്കുന്നതിൽ അവൻ

അങ്ങനെയുള്ളവനാകുന്നു നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു അവന് എല്ലാറ്റിൻ്റെയും സൃഷ്ടാവാണ് അവനല്ലാതെ മറ്റു ആരാധ്യന്മാർ നിങ്ങൾക്കില്ല അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യൂ അള്ളാഹു രക്ഷിതാവാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവല്ലാത്ത ഒരു സൃഷ്ടിക്കും ഇബാദത്ത് ചെയ്യാൻ കല്ലിനെയും ഒരു മരത്തെയും ആരാധിക്കാൻ പാടില്ല ആരാധന അല്ലാഹുഹു മാത്രം വല്ലദീന മനുഷ്യരെ നിങ്ങൾ ുംങ്ങളെയും പൂർവ്വ പിതാക്കളെയും സൃഷ്ടിച്ച നിങ്ങളുടെ രക്ഷിതാവായ രക്ഷിതാവായാഹുവിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാൻ പാടുള്ളൂ നിങ്ങൾ ദോഷബാധയെ സൂക്ഷിക്കാൻ വേണ്ടി അതുകൊണ്ട് റഹ്മാനായ റബ്ബിന് മാത്രമാണ് ഇബാദത്ത് ചെയ്യേണ്ടത് ആ ഇബാദത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് പ്രാർത്ഥന അതാകുന്നു ഇബാദത്ത് അതുകൊണ്ട് അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കുവാൻ പാടുള്ളൂ വക്കാല റബ്ബുക്കും നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് പറയുന്നു നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കൂ ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ ഉത്തരം നൽകും വിളിച്ച് പ്രാർത്ഥിക്കുന്നവരെക്കാൾ വഴിതെറ്റിപ്പോയവർ വേറെ ആരുണ്ട് കയ്യാമത്ത് നാളു വരെ അവർ ഉത്തരം നൽകുകയില്ല ഇവർ അവർ അറിയുന്നു പോലുമില്ല അതുകൊണ്ട് തന്നെ എല്ലാം കേൾക്കുന്ന എല്ലാം അറിയുന്ന ഇന്ന റബ്ബി ഖരീബും മുജീബ് രക്ഷിതാവായ ഖരീബാണ് മുജീബാണ് ഉത്തരം നൽകുന്നവനാണ് അതുകൊണ്ട് റഹ്മാനായ റബ്ബിനോട് മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുകയും അവനെ മാത്രം ആരാധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മേൽ ബാധ്യതയായിട്ടുള്ളത് അങ്ങനെ ആ റബ്ബിനെ ആരാധിച്ചാൽ ഒരു ുണ്ട് എന്താണത് ഇഹത്തിലും പരത്തിലുമുള്ള വമ്പിച്ച നിർഭയത്വമാണത് മുസാ അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങേറ്റം നിർണായകമായ ഒരു ഘട്ടത്തിൽ ചെങ്കടൽ മുന്നിൽ ഫിറാൻ പിറകിൽ എന്താ അലൈസ് എന്റെ കൂടെ എന്റെ രക്ഷിതാവുണ്ട് എന്നെ രക്ഷിക്കാമെന്ന് ബാധ്യതയേറ്റ എന്റെ റബ്ബന്റെ കൂടെയുണ്ട് അവൻ എനിക്ക് വഴി കാണിച്ചു തരും എന്ന ആ സമാധാനത്തിന്റെ വാക്ക് ഏത് പ്രതിസന്ധിയിലും അള്ളാഹുവിൽ സമാധാനമടയാൻ അത്തരം ആളുകൾക്ക് സാധിക്കുന്നുാഹുഅലി വസല്ലമയുടെ പ്രഖ്യാപനം അധിക സന്ദർഭങ്ങളിലും ഇങ്ങനെയായിരുന്നു രക്ഷിതാവായി ഞാൻ എന്റെ റബ്ബിനെ തൃപ്തിപ്പെട്ടിരിക്കുന്നു അതുകൊണ്ട് എന്നെ സംരക്ഷിക്കാൻ എന്നെ എൻ്റെ റബ്ബ് മതി എന്ന തീരുമാനമായിരുന്നു മുഹമ്മദ് മുസ്തഫ സാഹു അലൈ വസ്സലമക്കുണ്ടായിരുന്നത് അതോടൊപ്പം അത്തരം ആളുകൾ മരണപ്പെടുമ്പോൾ പറയുന്നു ഞങ്ങളുടെ റബ്ബ് പറയുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്ത ആളുകൾ മരണപ്പെടുന്ന സമയത്ത് കൂട്ടം കൂട്ടമായി മലക്കുകൾ ഇറങ്ങി വന്നിട്ട് അവരോട് പറയും നിങ്ങൾ ഭയപ്പെടുകയേ വേണ്ട നിങ്ങൾ സങ്കടപ്പെടുകയേ വേണ്ട നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ട സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക കാരണം രക്ഷിതാവായ അള്ളാഹുവിനെ തിരിച്ചറിയുകയും ആ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്ത് ജീവിക്കുകയും ചെയ്ത നിങ്ങൾക്ക് സ്വർഗമാണ് എന്ന സന്തോഷ വാർത്ത കേട്ടുകൊണ്ട് സ്വർഗം കണ്ണുകൊണ്ട് കണ്ടുകൊണ്ട് ഈ ലോകത്തോട് വിട പറയുവാനുള്ള ഭാഗ്യം അത്തരം ആളുകൾക്കാണ് ലഭിക്കുന്നത് അതുകൊണ്ട് ആ റഹ്മാനായ റബ്ബിനെ അത്യുന്നതനായ എന്റെ രക്ഷിതാവ് മഹത്വമേറിയവനാണ്

പ്രതാപത്തിന്റെ ഉടമസ്ഥനായ അള്ളാഹു അവൻ പരമപരിശുദ്ധനാണ് ആ റഹ്മാനായ റബ്ബിന്റെ ഏകത്വത്തെ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്ത മഹാന്മാരായ പ്രവാചകന്മാരുടെ മേൽ അള്ളാഹുവിന്റെ സമാധാനമുണ്ടാകട്ടെ സർവസ്തുതിയും സർവ ലോകരക്ഷിതാവായ അള്ളാഹു സുബാനഹുവത് ആലക്കാകുന്നു ആ റഹ്മാനായ റബ്ബിനെ തിരിച്ചറിഞ്ഞ് അവൻ ഇബാദത്ത് ചെയ്യാൻ ശ്രമിക്കണം എന്ന് ഞാൻ എന്നെയും നിങ്ങളെയും വസീയത്ത് ചെയ്യുകയാണ് അള്ളാഹു സുബാനഹല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു മുഹഫർ المؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات ربنا تقبل منا إنك أنت السميع العليم وتب علينا واغفر لنا ورحمنا إنك أنت التواب الرحيم اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين، اللهم أغثنا. اللهم أغِثنا، اللهم أغِثنا، اللهم أغِثنا، اللهم أغِثنا، ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار عباد الله، إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما، اللهم صل وسلم على عبدك ورسولك محمد النبي الأمي وعلى آله وصحبه اجمعين والحمد لله رب العالمين